മിക്ക ആർട്ടിസ്റ്റിന്റെയും ഒരു വോയിസിന് സിമിലാരിറ്റി ഉണ്ട് വിധുവിന് അല്ലേ?
ആ, പാട്ട്
മിക്ക ആർട്ടിസ്റ്റിന് കൊടുക്കുമ്പോഴും ഭയങ്കരമായിട്ട് സിമിലാരിറ്റി ഫീൽ ചെയ്യുന്നുണ്ട്.
എൻ്റെ അടുത്ത് ജയൻ പറഞ്ഞിട്ടുണ്ട്, ജയസൂര്യ എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്, ഒരു നമ്മുടെ ഒരു ഓഡിയോ ലോഞ്ചിന് പോയപ്പോൾ പറഞ്ഞിട്ടുണ്ട്, വിധു പാടാൻ നേരത്ത് മിക്ക ആർട്ടിസ്റ്റുകൾക്കും പാടുമ്പോൾ അവർ പാടുന്നത് പോലെ തോന്നും
ആ തോന്നും ശരിക്കും.
തോന്നുന്ന ആ ജയൻചേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
എന്നിങ്ങനെ ജയൻ ഒരു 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 ഇൻ്റർവ്യൂവിൽ ആ ആർക്ക് വേണ്ടി പാടിയാലും അവരുടെ ഒരു വോയിസുമായിട്ട് സിമിലറായിട്ട് തോന്നാറുണ്ടെന്ന് പറയാ പറഞ്ഞിട്ടുണ്ട് ജയൻ ഒരു ഓഡിയോ ലോഞ്ച്.
ഇന്ന ആൾക്കെന്നല്ല, സ്പെഷ്യലായിട്ട് തോന്നുന്നുണ്ട്.
അതൊരു
വിധുവിന് ബ്രേക്ക് തന്ന പാട്ട് ഏതാ?
എനിക്ക് ബ്രേക്ക് തന്നത് മീശമാധവനിലെ വാളെടുത്താൽ അങ്കക്കലിയാണ് എനിക്കൊരു ഒരു ടേക്ക് ഓഫ് കിട്ടിയത്.
ടേക്ക് ഓഫ്.
ഒരു ഹ്യൂജ് ബ്രേക്ക് എന്നുള്ളത് സുഖമാണീ നിലാവ് നമ്മൾ ഫിലിമിലെ.
ഓക്കെ, ആദ്യം മറ്റേ പാടിയിട്ട് അടിപൊളി പാടിയിട്ട് ഇത് പാട്.
ശരി ശരി. വാളെടുത്താൽ അങ്കക്കലി, വേലെടുത്താൽ ചിങ്കപ്പുലി, കാൽപ്പണത്തിന് കാവലല്ലോ ജോലി. ഹേ കുറുമ്പു വന്നാൽ കറുമ്പനലി, കുഴച്ചരച്ചാൽ കൊത്തമല്ലി, കുഴി കുഴിക്കാ കുളത്തിലെ നീർക്കോലി. മടയന്റെ മകളെ ഒടിയന്റെ കരളെ, ഉടയവൻ ഇവനോടിനി ഉയിരാടരുതേ. പുല്ലു തിന്നു പല്ലു പോയൊരു പുലിയാണു നീ, തിന്തക തിന്തക അട്ടയ്ക്കടി പൊട്ടക്കുളം ആനക്കടി, നെറ്റിപ്പട്ടം ആട്ടുകല്ലിൽ അരച്ചു നിന്നെ ദോശ ചുട്ടോളാം.
മറ്റേതാ? ആ പാട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, സുഖമാണി നിലാവ്.
മറ്റത് ഒരു
സുഖമാണി നിലാവ്.
സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ. പൂഞ്ചിറകിൽ പറന്നുയരാം, കുളിരലയിൽ നനഞ്ഞലിയാം അഴകേ. ആ സുഖമാണീ നിലാവ്, എന്തു സുഖമാണീ കാറ്റ്, അരികിൽ നീ വരുമ്പോൾ എന്തു രസമാണീ സന്ധ്യ.
രസല്ലേ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
തീർച്ചയായും എനിക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടിയത് നമ്മുടെ ഇതിൻ്റെ എന്താണ് നമ്മുടെ സായാഹ്നം സായാഹ്നം നമ്മുടെ O Madhavan sir central character.
ഏതിനാ അവാർഡ് കിട്ടിയ വിധു? സായ.
ആ ആ വർഷം ആ സിനിമയ്ക്ക് ഒമ്പത് സ്റ്റേറ്റ് അവാർഡ് ഉണ്ടായിരുന്നു.
ഈ പറഞ്ഞ കൂട്ട് ഇദ്ദേഹത്തെ ഒട്ടും മോശമല്ല ദീപ്തി. ദീപ്തി അദ്ദേഹത്തെക്കാട്ടിലും കുറച്ചൊരു മിടുക്കി തന്നെയാന്നുള്ളത് എനിക്കറിയാം. പക്ഷെ എന്നാലും ദീപ്തി ഭയങ്കര ഡാൻസ് അറിയാം, പാട്ടറിയാം.
ഏയ് പാട്ടില്ല, പാട്ടില്ല, പാട്ട് ഞാൻ പറയും, പാട്ട് എൻ്റെ നിന്ന് പോയത് ഉം, കല്യാണത്തോടു
പാട്ട് പാട്ട്
വിധുവിനൊക്കെ വിധു
കൂടിയാണ്.
പക്ഷെ എൻ്റെ ഞാനതുകൊണ്ട് എൻ്റെ ഡാൻസ് നിർത്തിയിട്ടില്ല.
കാരണം
ഞാൻ എവിടെ വേണമെങ്കിലും കളിക്കും.
എന്നിട്ട് സ്റ്റേജിൽ കയറി ഡാൻസ് ചെയ്യാൻ നേരത്ത് ഇറങ്ങി വരാൻ നേരത്ത് ഇവിടെ അടുത്ത് പറയും, ചേട്ടാ ഇയാൾ എന്തോ സ്റ്റേജിൽ കയറി ആ സ്റ്റെപ്പ് കാണിക്കുന്നത്.
അങ്ങനെയല്ലേ ചേച്ചി?
ഞാൻ പറഞ്ഞു ഞാൻ ജീവിക്കാൻ വേണ്ടി ഡാൻസ് കളിക്കുന്നതാണ്, ഞാൻ ഡാൻസുകാരനല്ല, ഞാൻ പാട്ടുകാരനാണ്.
അല്ല, അതുകൊണ്ട് അല്ല, ഡാൻസുകാരനല്ലാത്തതുകൊണ്ട് തന്നെ നമ്മൾ ചില സാധനം നമുക്കിങ്ങനെ ഇങ്ങനെ ആവുമ്പോൾ നമ്മൾ പറയും അത് വേണമെങ്കിൽ ഒന്ന് ഒഴിവാക്കാം കേട്ടോ എന്നൊക്കെ ഞാൻ പറയാറുണ്ട്.
ഓക്വേർഡാവും.
പാട്ട് അങ്ങനെ പാടാറ് വലിയ പാട്ടൊന്നുമില്ല. പിന്നെ നമ്മൾ ഡാൻസറാണ്. അപ്പോൾ ഈ ചില സമയത്ത് ജൂനിയേഴ്സിനൊക്കെ ഐറ്റംസ് പറഞ്ഞു കൊടുക്കുന്ന സമയത്തൊക്കെ കൊട്ടിപ്പാടി കൊടുക്കേണ്ടി വരും, അത്രയേ ഉള്ളൂ.
അതെ.
പക്ഷേ അതിനുശേഷം
ഇല്ല കേട്ടോ, പക്ഷേ ഈ രാഗങ്ങളെക്കുറിച്ച് അതായത് പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യും. പിന്നെ നല്ല നമ്മുടെ ഇപ്പോൾ വീട്ടിലുള്ളതുപോലെ തന്നെ ഞാൻ പറഞ്ഞില്ല, എൻ്റെ അമ്മ നന്നായിട്ട് പാടും, കുഞ്ഞമ്മ, എല്ലാവരും കസിൻസൊക്കെ പാടുന്നവരാണെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും പാട്ടിനെ കുറിച്ച് ഏതാണ് ഒരാൾ പാടിക്കഴിഞ്ഞാൽ നന്നായിട്ട് പാടിയോ അങ്ങനത്തെ ഒരു ജഡ്ജ്മെൻറ്റ് അത് ദീപ്തിക്ക് നന്നായിട്ട്. കാരണം ദീപ്തിയുടെ അമ്മയച്ഛനും പറഞ്ഞിട്ടുണ്ട് ഏഴ് വർഷം പാട്ട് പഠിച്ചു എന്ന്.
ഓ, എന്നാ പിന്നെ ദീപ്തി നിർത്തിയേ.
കൊച്ചിലെ ചേച്ചി ഞാനൊരു കാര്യം പറയട്ടെ, ഈ അച്ഛനമ്മമാര് മക്കളെ കുറിച്ച് അങ്ങനല്ലേ, മക്കളെ കുറിച്ച് എല്ലാത്തിലും കൊണ്ട് അവരുടെ ആഗ്രഹത്തിന് കൊണ്ട് എല്ലായിടത്തും പോയി പഠിപ്പിക്കാൻ കൊണ്ട് ചേർക്കും.
മക്കളെ കുറിച്ച് ചുമ്മാ പൊക്കാറുണ്ട്,
അതിൻ്റെ അർത്ഥം അവരതിൽ എക്സൽ ചെയ്തു എന്നല്ല. പക്ഷേ എനിക്ക് പറഞ്ഞെടുക്കുക, ഞാൻ അതിനുശേഷം കല്യാണം കഴിഞ്ഞ് വീട്ടിൽ ചെന്നപ്പോഴത്തേക്കും വിഷന്റെ വീട്ടിൽ എല്ലാവരും പാട്ടുകാർ, അമ്മമ്മ മാത്രമുണ്ട് എനിക്ക് കൂട്ട്, ബാക്കി എല്ലാവരും അല്ല അല്ല ഞാൻ ഞാൻ പക്ഷെ അതിനുശേഷം ഞാൻ പാടിയിട്ടേ ഇല്ല.
ചുമ്മാ കേട്ടോ. അവിടെ പാടുകയൊക്കെ ചെയ്യും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മൂളുമ്പോഴൊക്കെ, അടുക്കളയിൽ ഇങ്ങനെ മൂളുമ്പോഴൊക്കെ.
വിധു സപ്പോർട്ട് ചെയ്താ ദീപ്തി പാട്ടില്ലേ?
ചേച്ചി ഞാൻ സപ്പോർട്ട് ചെയ്യാതെ, ഞാൻ ഫുൾ സപ്പോർട്ടാണ്.
വിജയുടെ സപ്പോർട്ടാണ്, പക്ഷെ ഞാൻ പാടില്ല.
ഞാൻ ദീപ്തി ദീപ്തി കലാ കലാപരമായിട്ട് എന്ത് പഠിക്കാൻ പോകണമെന്ന് പറഞ്ഞാലും അല്ലെ എവിടെ പോകണമെന്ന് പറഞ്ഞാൽ ഞാൻ ഒന്നിനും നോ പറയാത്ത ഒരാളാണ്.
പിന്നെ കേ അല്ല, അത് ഞാൻ ഡാൻസിന് ഞാനിപ്പോൾ കല്യാണത്തിന് ശേഷമാണ് ഞാൻ
ആ പിന്നെ ഇത്രയും നല്ലൊരു ഭർത്താവ് ഇരുന്നേച്ചാന്നോ കുഞ്ഞ് ഇങ്ങനെ കാണിക്കുന്നേ?
അത് ഭർത്താവ് പാടിക്കോട്ടെ, വരെ ഭർത്താവിൻ്റെ പേര് കളയണ്ടല്ലോ,
പറഞ്ഞു കൊടുക്കുക ചേച്ചി.
ഏ
ഭർത്താവിൻ്റെ പേര് കളയണ്ടല്ലോ, അതുകൊണ്ട് ഞാൻ വെറുതെ പാടിയതിനോട്
ഛേ, അങ്ങനെയൊന്നുമില്ല. ഭർത്താവ് ഇത്ര കോൺഫിഡന്റ് ആയിട്ട് പറയുവല്ലേ പാട്ടൊട്ടും
പാടും.
അതെന്നെ നാണം കെടുത്തരാ ചേച്ചി, റാഗിയാ ഞാൻ കൂടെ നിൽക്കുമെന്ന് പറഞ്ഞില്ല,
മോശമല്ലാന്ന്.
ഇല്ല ഇല്ല ഇല്ല, പാടുമ്പോൾ പാടുമ്പോൾ നമുക്കറിയാൻ പറ്റും അത്യാവശ്യം.
അതിന്റെ വാശി തീർക്കുന്നു.
ആ ഭയങ്കര സിംഗർ എന്നല്ല ഞാൻ പറഞ്ഞ, ഈ മൂളുമ്പോഴൊക്കെ നമുക്കറിയാൻ പറ്റും.
ഞാൻ എപ്പോ പാടി തന്നു.
ആ അതെ അതെ, പാടുന്ന ഒരാളാണ്.
തരകേടില്ല. ഏ വിധു അഭിനയത്തില് വന്നിട്ടില്ലേ? I mean second standard പഠിച്ചപ്പോഴേ അഭിനയിച്ചു.
അഭിനയ ആ റെക്കോർഡിങ് അഭിനയത്തിൻ്റെ ഒരു ഇതെന്ന് പറയുന്നത് മോണോ ആക്ട് ചെയ്യാറുണ്ട്. മോണോ ആക്ട് ഞാൻ ഡിസ്ട്രിക്റ്റ് രണ്ട് വർഷം വിന്നറായിരുന്നു. സെക്കൻഡ് കിട്ടിയതുകൊണ്ട് സ്റ്റേറ്റിലോട്ട് പോകാൻ പറ്റിയില്ല. ഫസ്റ്റ് കിട്ടിയവർക്ക് മാത്രമല്ല സ്റ്റേറ്റിലോട്ട് പോകാൻ പറ്റൂ. പിന്നെ മിമിക്രി ചെയ്തിട്ട് പിന്നെ നാടകങ്ങൾ സ്കൂളിൽ പഠിക്കുമ്പോൾ നാടകങ്ങൾ അതൊക്കെ ഒരു ഒരു ഫൺ സേക്ക് ചെയ്ത് പോയിട്ടുണ്ട്.
അത്രേ ഉള്ളൂ. സ്ക്രീൻസിലൊന്നും വന്നിട്ടില്ല.
സ്ക്രീൻസിൽ വന്നത് നമ്മുടെ ശ്രീകുമാരൻ തമ്പി സാറിൻ്റെ ഒരു സീരിയലുണ്ടായിരുന്നു, ഒരു ചാനലിൽ ടെലികാസ്റ്റ് ചെയ്ത്.
ആ
തമ്പി സാർ എന്നെ വിളിച്ചത് കൊണ്ട് ഞാനത് പോയി ചെയ്തു.
ഓക്കെ.
പാട്ടുകളുടെ പാട്ടെന്ന് പറഞ്ഞിട്ടൊരു ഒരു സ്ട്രഗ്ലിംഗ് ഒരു മ്യൂസീഷ്യൻ്റെ ഒരു കഥയാണ്. പിന്നെ സാറിനെ പോലെ ഇത്രയും ഒരു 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 ലെജൻഡായിട്ടുള്ള ഒരു legendary director, music director, script writer, lyricist, അദ്ദേഹത്തിൻ്റെ ഒരു ഓഫർ തട്ടിക്കളയാൻ മാത്രം ഞാൻ വളർന്നു എന്നുള്ള ഒരു ഒരു എന്താ പറയണ്ട ഒരു ചോദ്യം എൻ്റെ മനസ്സിൽ വന്നു.
പിന്നെ
അപ്പം ഞാൻ വിചാരിച്ചു പിന്നെ ജനങ്ങളെക്കുറിച്ചൊന്നും ഞാൻ ആലോചിച്ചില്ല, ഞാൻ പോയി അങ്ങ് ചെയ്തു, അനുഭവിക്കട്ടെ എന്ന് വിചാരിച്ച് അങ്ങനെ പോയി അങ്ങ് ചെയ്തു.
അങ്ങനെ പോയി
ജനങ്ങൾ അനുഭവിക്കുന്നു.
ജനങ്ങളെ പറ്റി ഒന്നും ആലോചിച്ചില്ല.
അവരെ അവരെ കുറിച്ച് നമ്മൾ ആലോചിച്ചാൽ നമ്മുടെ വീട്ടിലെ അരി വേവില്ല, പോയി ചെയ്തു.
ഇതുവരെ വിധു എത്ര പാട്ട് പാടി?
കണക്കുകളിൽ ഞാൻ ദീപ്തിയായിരിക്കും.
കന്നഡ, തമിഴ്, തെലുങ്ക് എന്നൊക്കെ പറഞ്ഞു
ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ് അങ്ങനെ എന്തോ ബിറ്റ്വീൻ ആ
ത്രീ ഫിഫ്റ്റി ഫോർ ഹൺഡ്രഡ്.
പാടിയിട്ടുണ്ട്.
റേഞ്ചിലാണ്.
അതെ, ത്രീ ബിറ്റ്വീൻ ത്രീ.
ഞാനൊരു ചോദ്യം ചെയ്യട്ടെ, വിധു പാടിയ പാട്ടല്ല, വേറൊരാൾ പാടിയ പാട്ട് വിധുവിന് ഒരുപാട് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് ഇഷ്ടപ്പെടുന്ന ഒരു പാട്ട്.
ദളപതി സിനിമ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ രാജാ സാറിൻ്റെ അതിലെ സുന്ദരി കണ്ണാലൊരു സെയ്തി പാട്ടിങ്ങനെ കേട്ടപ്പോൾ നമ്മൾ ശരിക്കും നമുക്കിങ്ങനെ നമ്മൾ ഓർത്തു പോകും എന്തൊരു ബ്യൂട്ടിഫുൾ കോമ്പോസിഷനും എസ് പി ബി സാറിൻ്റെ ആ പിക്ചറൈസേഷനും S P B സാറിൻ്റെ എസ് പി ബി സാറിൻ്റെയും ജാനകി അമ്മയുടെയും ഗോൾഡൻ വോയിസസ് ഇതെല്ലാം കൂടെ വരുമ്പോൾ ഉണ്ടല്ലോ നമ്മളെ ശരിക്കും പറയുന്നത് പാട്ട് നമ്മുടെ എല്ലാ മൂഡും ഇങ്ങനെ മാറ്റും എന്ന് പറയുമല്ലോ, അങ്ങനത്തെ ഒരു കോമ്പോസിഷൻ.
Picturisation is very good, correct. ശരിക്കും എനിക്ക് എസ് പി സാറിൻ്റെ ഒരു പാട്ട് പാടും വിധു, ഒരു നല്ലൊരു, അല്ലെങ്കിൽ ഇപ്പൊ കേട്ട പാട്ടില്ലേ സുന്ദരി.
ഞാൻ ഞാനിങ്ങനെ ആലോചിക്കുകയാണ് എസ് പി സാറിൻ്റെയൊക്കെ പാട്ടുകളിങ്ങനെ അത് പാടാം. സുന്ദരി കണ്ണാൽ ഒരു സേതി சொல்லடி இந்நாள் நல்ல தேதி என்னையே தந்தேன் உனக்காக ஜென்மமே கொண்டேன் அதற்காக நான் உன்னை நீங்க மாட்டேன் நீங்கினால் தூங்க மாட்டேன் சேர்ந்ததே நம் ஜீவனே சுந்தரி கண்ணால் ஒரு செய்தி சொல்லடி இந்நாள் நல்ல தேதி என்னையே தந்தேன் உனக்காக ஜென்மமே கொண்டேன் அதற்காக.
ഉഫ്,
നമുക്ക് ആ സീൻസ് ഒക്കെ ഓർമ്മ വരുമല്ലേ?
ആ ശരിയാ.